വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത പ്രകൃതിസുന്ദരമായ ഭൂമികയാണ് വെന്നിമല. അത്യപൂർവവും അതിമഹത്തായ ചരിത്രവുമുറങ്ങുന്ന ഈ പുണ്യസ്ഥലത്ത് ഹൃദയത്തിന്റെ പ്രാർത്ഥന പോലെ ഒരു ക്ഷേത്രമുണ്ട്. ആത്മാവിന്റെ ലോകത്തിലേക്ക് തുറക്കുന്ന, മോക്ഷത്തിന്റെ താക്കോലാകുന്ന പുണ്യപുരാതനവും അതിവിശിഷ്ടവുമായ ഒരു ലോകമാണ് കിഴക്കിന്റെ അയോധ്യ എന്നറിയപ്പെടുന്ന വെന്നിമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പയ്യപ്പാടിയിൽ പ്രകൃതിരമണീയമായ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതനമായ വെന്നിമല ശ്രീരാമലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിന് നിരവധി സവിശേഷതകളുണ്ട്. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ ശിലാവിഗ്രഹത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഒരുമിച്ച് വാഴുന്ന അപൂർവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. മധ്യകേരളത്തിലെ ഒരു സുപ്രധാന സാംസ്കാരിക പൈതൃക പാരിസ്ഥിതിക വിസ്മയം കൂടിയാണ് വെന്നിമല. പുരാവസ്തുവകുപ്പിന്റെ സംരക്ഷിത സ്മാരകമാണ് ക്ഷേത്രം. പ്രതിവർഷം കർക്കിടകവാവുബലിക്കായി ആയിരങ്ങൾ എത്തിച്ചേരുന്ന വെന്നിമല എന്ന സ്ഥലനാമം പവിത്രമായ കുന്ന് എന്നർത്ഥമുള്ള വെന്നിമേട് എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചത്. 1000 വർഷത്തിലേറെ പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം കപില മഹർഷിയുടെ നിർദ്ദേശപ്രകാരം കേരളം ഭരിച്ചിരുന്ന ചേരാമൻ പെരുമാൾ ഭാസ്കര രവിവർമ്മ നിർമ്മിച്ചുവെന്നാണ് ഐതിഹ്യം. വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഈ കുന്ന് സന്ദർശിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. AD 14-ാം നൂറ്റാണ്ടിൽ എഴുതിയ ഉണ്ണുനീലി സന്ദേശത്തിലും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും വെന്നിമലയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. പരമ്പരാഗത കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യാശൈലി ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. രണ്ട് കൊടിമരമുള്ള അപൂർവ ധ്വജനിർമ്മാണ രീതി വെന്നിമലയുടെ സവിശേഷതയാണ്. ശ്രീരാമനവമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം കേരള ശൈലിയിലുള്ള ഒരു ദ്വാരഗോപുരത്തിലൂടെയാണ്. രണ്ട് ധ്വജസ്തംഭങ്ങളും ആനക്കൊട്ടിലും തുടർന്ന് ബലിക്കൽ പുരയുമുണ്ട്. ഇതിനെ തുടർന്ന് വലിയമ്പലം, അതിൽ തന്നെ നിർമ്മിച്ച ഒരു കുഞ്ഞമ്പലവും ഉണ്ട്. ചെമ്പ് മേൽക്കൂരയാൽ മേഞ്ഞിരിക്കുന്ന ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ഒരിക്കലും വറ്റാത്ത തീർത്ഥാടക്കുളവും പൂർവികരുടെ ആത്മാക്കൾക്കിരിപ്പിടമായ പിതൃമണ്ഡപവും സുപ്രധാനമാണ്. മലയാള കലണ്ടറിലെ അവസാന മാസമായ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരുന്ന കർക്കിടക വാവുബലിക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിൽ നടക്കുന്ന ബലി ആയിരക്കണക്കിന് ഭക്തരെ വെന്നിമലയിലേക്ക് ആകർഷിക്കുന്നു.
വെന്നിമല എന്ന സ്ഥലനാമവുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. വെന്നിമലയിലെ ഗുഹകളിൽ നിരവധി മുനിമാർ തപസ്സു ചെയ്തിരുന്നു. മുനിമാരുടെ അഭ്യർത്ഥന പ്രകാരം ലക്ഷ്മണൻ മുനിമാർക്ക് ഭീഷണിയും ശല്യവുമായിരുന്ന നിരവധി അസുരന്മാരെ കൊന്നൊടുക്കി. അങ്ങനെ ഈ സ്ഥലം സംസ്കൃതത്തിൽ വിജയാദ്രി എന്ന് വിളിക്കപ്പെട്ടു. ലക്ഷ്മണൻ അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ വിജയിച്ചതിനാൽ വിജയഗിരി എന്നാണ് ഈ പേരിന്റെ അർത്ഥം. വിജയാദ്രി പിന്നീട് വെന്നിമലയായി. വെന്നിമലയിലെ പൗരാണിക വിസ്മയമായ കപിലഗുഹ പ്രശസ്തമാണ്. ഇവിടെ കപില മഹർഷി തപസ്സു ചെയ്തിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുഹയിലൂടെയുള്ള ഭൗമാന്തർപാത തെക്കുംകൂർ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നുവെന്ന് രേഖകൾ പറയുന്നു.
ഞാൻ പ്രദീപ് കുമാർ, ക്ഷേത്ര സേവാ സമിതിയുടെ സെക്രട്ടറിയാണ്. ഈ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം ചേരമാൻ പെരുമാളുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. ഏതാണ്ട് 8-ാം നൂറ്റാണ്ടിലാണ് ഭാസ്കര രവിവർമ്മൻ എന്ന് പറയുന്ന ചേരമാൻ പെരുമാൾ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നത്. അദ്ദേഹം ഒരിക്കൽ കോട്ടയത്ത് നിന്ന് തോണിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കൊടൂരാറ് വഴി യാത്ര ചെയ്യുമ്പോൾ പാലൂർ പണിക്കർ, ആ പാലൂർ പണിക്കരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ആകാശത്ത് സപ്തർഷികൾ നൃത്തം വയ്ക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ച കാണുകയും എന്താണ് അവിടുത്തെ സവിശേഷത എന്ന് ഈ പാലൂർ പണിക്കരോട് ചോദിച്ചപ്പോൾ അവിടെ സ്വയംഭൂവായ വിഷ്ണു ചൈതന്യമുള്ള വെന്നിമല എന്ന് പറയുന്ന ദേശമാണ്, അതിൻ്റെ മുകളിലാണ് ഈ സപ്തർഷികൾ നൃത്തം വെക്കുന്നത് എന്ന് പറയുകയും ആ അടിസ്ഥാനത്തിൽ രാജാവ് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് കൽപ്പന കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അങ്ങനെയാണ് ചേരമാൻ പെരുമാളിന്റെ കൽപ്പന പ്രകാരമാണ് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചതായിട്ട് പറയപ്പെടുന്നു. ലക്ഷ്മണ പെരുമാളാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള വിഗ്രഹം, അതായത് മൂർത്തി. പക്ഷേ അദ്ദേഹം പറയുന്നത് ജ്യേഷ്ഠനില്ലാതെ ഞാനില്ല, ജ്യേഷ്ഠനും ഉണ്ട് ഇവിടെ, ജ്യേഷ്ഠന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ രണ്ട് കൊടിമരം, ഒരേ നടയിൽ രണ്ട് കൊടിമരം എന്നുള്ള ഒരു പ്രത്യേകത ഈ ക്ഷേത്രം. പക്ഷെ ഇവിടെ ഒരു നടയിൽ തന്നെ ഒരേ സമയത്ത് ഉത്സവത്തിന് ഈ രണ്ട് കൊടിമരത്തിലും കൊടിയേറുന്ന ഒരു പ്രത്യേകതയുമുണ്ട്. ഇവിടെ 28 ദിവസത്തെ ഉത്സവം, അതായത് ധനുമാസത്തിൽ രോഹിണി കൊടിയേറി കുംഭമാസത്തിൽ രോഹിണി ആറാട്ടോടുകൂടി 28 ദിവസത്തെ ഉത്സവം നടന്നതായിട്ടാണ് ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത്. പിന്നീട് അത് ലോപിച്ച് ഇടക്കാലത്ത് ഉത്സവമേ ഇല്ലാതായി. പിന്നീട് 992 ഏതാണ്ട് ഒരു 50 വർഷക്കാലത്തോളം ഇവിടെ ഉത്സവവും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു. അതായത് 950 ഇവിടെ ധ്വജ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം പിന്നീട് ഇവിടെ എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോയി. 92-ന് ശേഷമാണ് പിന്നീട് അഷ്ടബന്ധ കലശവും ഒക്കെ നടക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഉത്സവം പുനരാരംഭിക്കുകയും അത് 10 ദിവസത്തെ ഉത്സവമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ കുംഭമാസത്തിൽ രോഹിണിയാണ് ഇവിടെ ആറാട്ടായിട്ട് വരുന്നത്. കുംഭമാസത്തിൽ രേവതി ഇവിടുത്തെ ഭഗവാന്റെ പ്രതിഷ്ഠാദിനം തിരുനാൾ, രേവതി തിരുനാൾ എന്നാണ് ആഘോഷിക്കുന്നത്. ആ ദിവസം ഇവിടെ ചതുശത നിവേദ്യമാണ് ഭഗവാന് പ്രധാനമായിട്ടുള്ള വഴിപാട്. പിന്നെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ അകത്തൊരു കൂത്തമ്പലം കാണാം. ഈ നാലമ്പലത്തിന് അകത്ത് തന്നെ കൂത്തമ്പലം എന്നുള്ളത് നമ്മുടെ ക്ഷേത്രത്തിലെ ഒരു പ്രധാന പ്രത്യേകതയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും കൂത്തമ്പലം ക്ഷേത്രത്തിന് വെളിയിലാണ്, നാലമ്പലത്തിന് വെളിയിലായിട്ടാണ്. ഇപ്പൊ കിടങ്ങൂരെ എടുത്താലും തിരുനക്കര എടുത്താലും പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും കൂത്തമ്പലം ഈ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്തായിട്ടാണ്. പക്ഷെ ഇവിടെ നാലമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് കൂത്തമ്പലത്തിന്റെ സ്ഥാനം. അപ്പൊ അത് കാണിക്കുന്നത് ഇവിടെ കൂത്തിനുള്ള പ്രാധാന്യമാണ്. ഇവിടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ 28 ദിവസവും കൂത്തും കൂടിയാട്ടവും നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. പൊതിയിൽ ചാക്യാന്മാർക്കാണ് രാജാവ് അതിനുള്ള അവകാശം കൊടുത്തിരുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് സ്ഥലമൊക്കെ ആ സമയത്ത് ഈ ഒരു അവകാശം കൊടുത്തുകൊണ്ട് പൊതിയിൽ ചാക്യാർ കുടുംബത്തിന് ദാനം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ അവകാശമാണ് ഇവിടെ കൂത്ത് നടത്തുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ 28 ദിവസവും കൂത്തും കൂടിയാട്ടവും നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. പിന്നെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പിന്നീടുള്ള ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് കർക്കിടക അമാവാസിക്ക് ബലിതർപ്പണം നടക്കുന്ന ഒരു ക്ഷേത്രം. അതായത് ഈ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടൊരു തീർത്ഥക്കുളമുണ്ട്. ആ തീർത്ഥക്കുളം എന്നുള്ള പേര് വരാനുള്ള കാരണം ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നുള്ള അഭിഷേക തീർത്ഥം അത് ഭൗമാന്തര ഭാഗത്തോടി ഒഴുകി ഈ തീർത്ഥക്കുളത്തിലാണ് പതിക്കുന്നത്. അപ്പൊ അത് ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയാണ്. അപ്പോ പൂർവികരൊക്കെ പറയുന്നത് ഇവിടെ അർച്ചിക്കുന്ന പുഷ്പങ്ങളൊക്കെ ആ ഉറവയിൽ കൂടി അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് വളരെ പവിത്രമായിട്ടാണ് ആ തീർത്ഥക്കുളത്തെ കാണുന്നത്. കാരണം ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന തീർത്ഥജലമാണ് നേരിട്ട് ആ കുളത്തിലേക്ക് വരുന്നത്. അപ്പൊ അത് സ്ഥലപുരാണത്തിൽ ഒരു ശ്ലോകമുണ്ട്, വിജയാചല തീർത്ഥേഷു സ്നാത്വാ ഭക്ത്യാ പിതൃക്രിയ കരോതി മനുജോയസ്തു ഗയാശ്രാദ്ധ ഫലം ലഭ്യ. അതായത് വിജയാചലം, വിജയാദ്രി എന്നാണ് ഈ വെന്നിമലയുടെ സംസ്കൃത നാമം. അതുകൊണ്ട് തന്നെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കർക്കിടക അമാവാസി ദിവസം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ ഈ വർഷം നമുക്ക് 10,000 പേർക്ക് ബലിയിടാനുള്ള സൗകര്യമാണ് ആ അവിടുത്തെ ബലിമണ്ഡപത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അന്നേ ദിവസം ദർശനത്തിനും പിന്നെ പിതൃപൂജ, തിലഹോമം, കൂട്ട നമസ്കാരം ഇങ്ങനെയുള്ള വിശേഷാൽ വഴിപാടുകൾ അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ദർശനത്തിനായിട്ടും ഈ പിതൃ പൂജകൾക്കൊക്കെ ആയിട്ടും ധാരാളം ഭക്തജനങ്ങൾ വരും. ഏതാണ്ട് 1 ലക്ഷത്തോളം ഭക്തജനങ്ങൾ അന്നേ ദിവസം ഇവിടെ ദർശനത്തിനായിട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടെ 2 കുളങ്ങളാണുള്ളത്. ആദ്യത്തെ ഒരു വലിയ കുളമുണ്ട്. ആ വലിയ കുളത്തിൽ മുങ്ങിയിട്ട് വന്ന് ഈ ബലിതർപ്പണ കർമ്മങ്ങളെല്ലാം ചെയ്ത് അതിനുശേഷം ചെറിയ കുളത്തിൽ, തീർത്ഥക്കുളത്തിൽ മുങ്ങിയിട്ടാണ് ഭക്തരെ ബലി ഈ പിണ്ഡം അവിടെ അർപ്പിച്ചിട്ടാണ് തിരിച്ചു വന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് പതിവ്. ഷട്കാല ഗോവിന്ദമാരാർ എന്ന് പറയുന്ന മഹാനുഭാവനായ ഗായകൻ, അതായത് സ്വാതിതിരുനാളിന്റെ സംഗീത സഭയിലെ ഒരു പ്രധാന വ്യക്തിത്വമായിരുന്നു ഷട്കാല ഗോവിന്ദമാരാർ. ത്യാഗരാജസ്വാമികൾ എന്തരോ മഹാനുഭാവുലു എന്ന് ഉള്ള കീർത്തനം അദ്ദേഹത്തെ അതായത് പ്രകീർത്തിച്ചുകൊണ്ട് പാടിയതായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ ആ ഷട്കാല ഗോവിന്ദമാരാര് ജനിച്ച മണ്ണും കൂടിയാണ് ഈ വെന്നിമല. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ മാതൃഭവനം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായിട്ടാണ്, പുളിക്കൽ മാരാത്തെന്ന് പറയും. അദ്ദേഹത്തിനെ സ്വാതി തിരുനാൾ സമ്മാനിച്ച് അദ്ദേഹത്തിന്റെ വൈഭവം, അതായത് 6 കാലത്തിൽ, ഷഡ്കാലം 6 കാലത്തിൽ പാടാനുള്ള സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ ഈ 6 കാലത്തിൽ പാടി സ്വാതി തിരുനാൾ ചക്രവർത്തിയെ അദ്ദേഹം വിസ്മയിപ്പിച്ചു, സ്വാതി തിരുനാൾ രാജാവിനെ. അപ്പൊ അദ്ദേഹം ഒരു പൊന്നിടയ്ക്ക കൊടുത്തു, ആനക്കൊമ്പിൽ തീർത്ത സ്വർണം കെട്ടിയ ഇടയ്ക്ക. അത് ഈ ഒരു അരനൂറ്റാണ്ട് മുൻപ് വരെ അദ്ദേഹത്തിന്റെ പിന്മുറക്കാര് ഇവിടെ സോപാന സംഗീതത്തിന് ഉപയോഗിച്ചില്ല. അങ്ങനെയും ഒരു പ്രാധാന്യം ഈ വെന്നിമലയ്ക്കുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു സ്മാരകം സർക്കാർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ സ്മാരകം പക്ഷേ കാട് കയറി കിടക്കുന്ന നിലയിലാണ്. നമ്മൾ നിരവധി തവണ നിവേദനങ്ങളൊക്കെ കൊടുത്തു. അവിടെ ക്ഷേത്രാനുബന്ധ കലകൾ എന്തെങ്കിലും പഠിപ്പിക്കാനോ കലാമണ്ഡലത്തിന്റെ ഒരു സബ് സെന്റർ അല്ലെങ്കിൽ വൈക്കം ക്ഷേത്ര കലാപീഠത്തിന്റെ ഒരു സബ് സെന്റർ ഒക്കെ തുടങ്ങാനായിട്ട് നമ്മൾ നിരവധി നിവേദനങ്ങൾ കൊടുത്തെങ്കിലും അതൊന്നും സർക്കാർ പരിഗണിച്ചിട്ടില്ല. പിന്നെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്താണ് 2008 മുതൽ ഈ ക്ഷേത്രത്തിന്റെ ചുമതല നിർവഹിക്കുന്നത്, ഭരണപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്.
ഒരിക്കലും വറ്റാത്ത തീർത്ഥാടക്കുളവും പൂർവികരുടെ ആത്മാക്കൾക്കിരിപ്പിടമായ പിതൃമണ്ഡപവും സുപ്രധാനമാണ്. മലയാള കലണ്ടറിലെ അവസാന മാസമായ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരുന്ന കർക്കിടക വാവുബലിക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിൽ നടക്കുന്ന ബലി ആയിരക്കണക്കിന് ഭക്തരെ വെന്നിമലയിലേക്ക് ആകർഷിക്കുന്നു.
കർക്കിടക അമാവാസി ദിവസം ഏതാണ്ട് 10,000 ഭക്തജനങ്ങള് ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ബലിതർപ്പണം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഏതാണ്ട് 1 ലക്ഷം പേര് ആ ദിവസം ഇവിടെ ഭക്തജനങ്ങൾ ഇവിടെ ദർശനത്തിനായിട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വെളുപ്പിനെ 4 മണി മുതലാണ് ഇവിടെ ബലിതർപ്പണത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത് ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ. അതേപോലെ തന്നെ ഭക്തജനങ്ങൾക്കായിട്ട് അന്ന് 6 മണി മുതൽ, പുലർച്ചെ 6 മണി മുതൽ പുതുപ്പള്ളിയിൽ നിന്നും അതുപോലെ തന്നെ പാമ്പാടിയിൽ നിന്നും KSRTCയുടെ സ്പെഷ്യൽ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ക്ഷേത്രത്തിൽ അന്നേ ദിവസം ഉള്ള വിശേഷാൽ പൂജകൾ എന്ന് പറയുന്നത് പിതൃമണ്ഡപം, അതായത് ക്ഷേത്രത്തിലെ ഈ പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടിരുത്തുന്ന ഒരു പതിവുണ്ട്. ആ ആവാഹിച്ചു കൊണ്ടിരുത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് ഒരു പിതൃമണ്ഡപമുണ്ട്. ആ പിതൃമണ്ഡപത്തില് ആൾക്കാര് ആവാഹിച്ച പിതൃക്കളെ കൊണ്ടുവന്നിരുത്തും. ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള പിതൃക്കളുടെ സായുജ്യത്തിന് വേണ്ടിയിട്ടുള്ള തിലഹോമം അത് എല്ലാ അമാവാസി നാളിലും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കർക്കിടക അമാവാസിക്ക് അത് പ്രത്യേകിച്ചും ധാരാളം ഭക്തജനങ്ങൾ തിലഹോമം വഴിപാട് നടത്താറുണ്ട്. അത് ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീരാഗ നമ്പൂതിരി ചെമ്പകപ്പള്ളി മഠം അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തിലഹോമം നടക്കുന്നത്. പിന്നെ ക്ഷേത്രത്തില് വിഷ്ണു പൂജ, സായുജ്യ പൂജ, അതുപോലെ തന്നെ പിതൃപൂജ, കൂട്ട നമസ്കാരം, ഒറ്റ നമസ്കാരം എന്നീ വഴിപാടുകളാണ് ആ ദിവസം പ്രധാനമായിട്ടുള്ളത്. പിതൃ പ്രീതിക്കും പിതൃ സായുജ്യത്തിനുമായിട്ടാണ് ഇത്തരത്തിലുള്ള വഴിപാടുകൾ പ്രധാനമായിട്ടും അന്നേ ദിവസം കഴിക്കുന്നത്.
താന്ത്രിക ആചാരങ്ങൾക്കനുസൃതമായി ദൈനംദിന പൂജകളും അനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. അറുനാഴിപ്പായസം, ചന്ദനം ചാർത്ത് എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. നിങ്ങളൊരു തീർത്ഥാടകനോ പൈതൃകപ്രേമിയോ പ്രകൃതി സ്നേഹിയോ ആകട്ടെ, ഇവിടെ വരുന്നവർക്ക് ഈ ക്ഷേത്രവും അതിൻ്റെ ചുറ്റുപാടുകളും ആഴത്തിൽ സംതൃപ്തി നൽകുന്ന ഒരു ആത്മീയ അനുഭവമായി സമ്മാനിക്കുന്നു. ശാന്തവും പവിത്രവും കാലാതീതവുമാണ് വെന്നിമല. ഇവിടേക്കുള്ള സന്ദർശനം ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്ര മാത്രമല്ല, ഇതിഹാസത്തിന്റെയും ഭക്തിയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഹൃദയത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ്.